നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കേരളമടക്കം രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ 13 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 88 സീറ്റുകളിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ്. തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് സംസ്ഥാനത്ത് ഇന്ന് പൊതു അവധി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പല മേഖലകളും സംഘർഷബാധിത പ്രദേശങ്ങൾ ആയതിനാൽ കൂടിയാണ് പൊതു അവധി പ്രഖ്യാപിച്ചത്. 20 മണ്ഡലങ്ങളിലായി 194 സ്ഥാനാർത്ഥികളാണ് സംസ്ഥാനത്ത് ജനവിധി തേടുന്നത്. പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. സുരക്ഷയ്ക്കായി പോലീസിന് പുറമെ കേന്ദ്രസേനയുമുണ്ട്. വോട്ടെടുപ്പിന് 66,303 സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് സംസ്ഥാനത്ത് വിന്യസിച്ചിട്ടുള്ളത്. മാത്രമല്ല, 20 മേധാവിമാരുടെ കീഴിൽ പോലീസ് ജില്ലകളെ 144 ഇലക്ഷൻ സബ് ഡിവിഷനുകളാക്കിയിട്ടുണ്ട്. ഓരോന്നിന്റെയും ചുമതല ഡിവൈഎസ്പിക്കാണ്, അല്ലെങ്കിൽ എസ്പിമാർക്കാണ്. ഓരോ പോലീസ് സ്റ്റേഷന് കീഴിലും ക്രമസമാധാന പാലനത്തിനായി 2 വീതം പട്രോളിംഗ് ടീമുകളെ സജ്ജമാക്കിയിട്ടുമുണ്ട്. പക്ഷേ എന്നിട്ടും സംഘർഷം നടന്നിരിക്കുകയാണ് ഇപ്പോൾ പൊന്നാനിയിൽ. പൊന്നാനി മണ്ഡലം LDF സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ കീറിയെന്നാരോപിച്ചാണ് സംഘർഷം. LDF UDF പ്രവർത്തകർ തമ്മിൽ വാഗ്വാദവും സംഘർഷവും ഉണ്ടായിരിക്കുന്നത്. കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് HSSന് സമീപമാണ് രാവിലെ സംഘർഷം അരങ്ങേറിയത്. തുടർന്ന് മലപ്പുറം DYSP P ഷംസിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രവർത്തകരെ നീക്കുകയായിരുന്നു. പ്രശ്നബാധിത ബൂത്തുകളായതിനാൽ ജില്ലാ പോലീസ് മേധാവി പി ശശിധരൻ ബൂത്ത് സന്ദർശിച്ചതായാണ് റിപ്പോർട്ട്. അതേസമയം പ്രദേശത്ത് വൻ പോലീസ് സന്നാഹം ക്യാമ്പ് ചെയ്യുകയാണ്. എന്നാൽ ഒരു സംഘർഷം ഉടലെടുക്കാൻ വേണ്ടി LDF മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ് ഈ പോസ്റ്റർ വിവാദമെന്നാണ് UDF ആരോപിക്കുന്നത്. പ്രശ്നം സൃഷ്ടിച്ച് അതിലൂടെ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനാണ് LDF നോക്കുന്നതെന്നും UDF ആരോപിക്കുന്നുണ്ട്. എന്തായാലും സംഘർഷത്തിന്റെ അടിസ്ഥാനത്തിൽ കനത്ത പോലീസ് സന്നാഹം തന്നെയാണ് ഇവിടെ ഇപ്പോൾ ക്യാമ്പ് ചെയ്തിരിക്കുന്നത്.